ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുടെ video ആയിട്ടാണ് വന്നിരിക്കുന്നത്, chicken white sauce pasta. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് video കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് വെജിറ്റബിളാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ പകുതി സവാള, പകുതി ക്യാരറ്റ്, പകുതി ക്യാപ്സിക്കം എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് 200 ഗ്രാം ബോൺലെസ് ചിക്കൻ പീസസ് ആണ്. അതിലോട്ട് മഞ്ഞൾപ്പൊടിയും പാകത്തിന് മുളക് പൊടിയും പാകത്തിന് ഉപ്പും പെപ്പറും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. ഇനി പാസ്ത ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാസ്ത റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കടായിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. അതിലോട്ട് ചിക്കൻ പീസസ് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതിയാകും. നമ്മുടെ പാസ്ത കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു അരിപ്പയിലോട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. എല്ലാം മാറ്റി വെച്ചതിന് ശേഷം ലാസ്റ്റ് ഇതിലോട്ട് കുറച്ച് പച്ചവെള്ളം ഇതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എല്ലാം കൂടി അങ്ങ് ഒട്ടിപ്പിടിച്ചതുപോലെയാകും. നമുക്കിതിലോട്ട് ചീസും ബട്ടറും ആവശ്യമുണ്ട്. അപ്പോൾ 100 ഗ്രാം ബട്ടർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ബട്ടർ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു കടായിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കുവാണ്. ബട്ടർ മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി കുറച്ച് വഴണ്ട് വന്നതിന് ശേഷം ക്യാപ്സിക്കവും ക്യാരറ്റും സവാളയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് കസൂരി മേത്തി ലീഫ് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മേത്തി ലീഫ് ചേർക്കുന്നത്. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാലും കുറച്ച് മൈദാപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പാല് നമുക്കൊരു 300 ml 400 ml പാല് നമുക്ക് ആവശ്യം വരും കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളൊരു വലിയൊരു കടായി എടുത്തിട്ട് അതിലോട്ട് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിലോട്ട് വീണ്ടും 1 ടേബിൾ സ്പൂൺ വീണ്ടും മൈദാപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് തിക്കായിട്ട് വരും. ആ തിക്കായി വരുന്ന സമയത്ത് നമ്മൾ അല്പം പാല് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് നന്നായിട്ട് ഒന്ന് ആക്കിയെടുക്കാൻ പറ്റും. ആ സമയത്ത് വീണ്ടും തിക്കാവുന്നുണ്ടെങ്കിൽ വീണ്ടും പാല് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം കേട്ടോ. അല്പം അല്പമായിട്ട് പാല് ചേർത്ത് കൊടുത്ത് ഒരു ക്രീമി ടെക്സ്ചറിലാക്കിയെടുക്കുക. വീണ്ടും ഇതേപോലെ 2-3 പ്രാവശ്യം ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തിക്കായി വരുമ്പോഴത്തേക്ക് വീണ്ടും ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുക, പാല് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ക്രീമി രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. വീണ്ടും ആ ഒരു പരുവത്തിനായിട്ട് വരുമ്പോഴത്തേക്ക് വീണ്ടും ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. മൈദാപ്പൊടി ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വീണ്ടും പാല് ചേർത്ത് ക്രീമി രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ. ഒരു 2-3 ടൈംസ് റിപ്പീറ്റായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ക്രീം ഇവിടെ റെഡിയായി കിട്ടും. വൈറ്റ് സോസ് റെഡിയായി കിട്ടും. അപ്പോൾ ഇതൊരു 2-3 ടൈം റിപ്പീറ്റായിട്ട് ചെയ്യുവാണ്. 2-3 സ്റ്റെപ്പ് റിപ്പീറ്റാക്കി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ വൈറ്റ് സോസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പാസ്ത കൂടുതലുള്ളത് കാരണമാണ് നമ്മൾ വൈറ്റ് സോസ് കൂടുതൽ ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് ചെയ്താൽ മതിയാകും. പാസ്ത കുറച്ചാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയാകും. ഇതിപ്പോൾ നമുക്ക് പാസ്ത കൂടുതലുള്ളത് കാരണമാണ് നമ്മൾ വൈറ്റ് സോസ് കൂടുതൽ ഉണ്ടാക്കുന്നത്. നമ്മുടെ വൈറ്റ് സോസ് ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന വെജിറ്റബിൾസ് ഇല്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വൈറ്റ് സോസിലോട്ട് നമ്മൾ നേരത്തെ കസൂരി മേത്തി ലീഫും എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് കൊടുക്കുവാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന പാസ്ത ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ പാസ്ത ചേർത്ത് കൊടുക്കുവാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇനി 2 ടേബിൾ സ്പൂൺ ഷുഗർ ചേർക്കുവാണ്.
ഇനി ഇതിലോട്ട് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഷീറ്റിൻ്റെ ചീസാണ് എടുത്തിട്ടുള്ളത്. മൊസറല്ല ആണെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. ഏതായിരുന്നാലും കുഴപ്പമില്ല, നല്ലൊരു ചീസിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും. ഒന്നിത് മെൽറ്റ് ആവാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ്റെയും ചീസിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടുന്ന ഒരു ചിക്കൻ വൈറ്റ് സോസ് പാസ്തയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.